നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. 16/2/2024-ൽ ചെയ്യുന്ന രണ്ടാമത്തെ വീഡിയോ ആണിത്. ഈ എപ്പിസോഡിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് 28 വയസ്സുള്ള ഫസ്റ്റ് മാരേജുള്ള ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസും 31 വയസ്സുള്ള സെക്കൻഡ് മാരേജുള്ള ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസുമാണ്. ആദ്യമായിട്ട് പറയുന്നത് 28 വയസ്സുള്ള കുട്ടിയുടെ ഡീറ്റെയിൽസാണ്. ആളുടെ ഹൈറ്റ് വരുന്നത് 5.5 അടിയാണ്. +2 ആണ് ക്വാളിഫിക്കേഷൻ. ഇരുനിറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ മേലാറ്റൂർ ഭാഗമാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്. മദർ പ്രൈവറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു സിസ്റ്ററാണ് ഉള്ളത്. ഒരു ബ്രദറും ഉണ്ട്. ബ്രദർ മാരീഡാണ്.
ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് 36 വയസ്സ് വരെയുള്ള മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് സലീനയുടെയാണ്. സലീനയ്ക്ക് 31 വയസ്സാണ്, ഡിവോഴ്സാണ്. 5 മാസം മാത്രമാണ് ആദ്യത്തെ ബന്ധം ഉണ്ടായിട്ടുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. PG ആണ് ക്വാളിഫിക്കേഷൻ. PSC coaching ചെയ്യുന്നുണ്ട്. സലീനയുടെ ഹൈറ്റ് വരുന്നത് 5 അടിയാണ്, ഇരുനിറാണ്, കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ മേലാറ്റൂർ ഭാഗമായിട്ടാണ് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ പ്രൈവറ്റ് ജോലി ചെയ്യുന്നുണ്ട്. ഒരു ബ്രദറാണുള്ളത്, ബ്രദർ മാരീഡാണ്. ഒരു സിസ്റ്ററും ഉണ്ടെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇവരെ ഡിമാൻഡായിട്ട് പറയുന്നത് 38 വയസ്സ് വരെയുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസാണ് നോക്കുന്നത്. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾ ആണ് പരിഗണിക്കുന്നതെന്നും കൂടി അറിയിക്കുന്നുണ്ട്. ഇന്ന് ഷെയർ ചെയ്ത ഡീറ്റെയിൽസിൽ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ വഴി വിവാഹം നോക്കുന്നതിന് നിങ്ങളുടെ ബയോഡാറ്റയും ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.